നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Junior എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പി എസ് ജിയിൽ നിന്ന് വിട്ടുപോയതും പി എസ് ജിയിൽ നിന്നുണ്ടായ അനുഭവവും Saudi Arabia യിലേക്ക് എത്തിയതും സൗദിയിലെ ജീവിതവും ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങിവരവും ഇനിയുള്ള ലക്ഷ്യവും അടുത്ത വേൾഡ് കപ്പും അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏത് ടീമിന് വേണ്ടി കളിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമായി വ്യക്തമായി സംസാരിക്കുന്നു. ഇതൊരു ലോങ് ഇന്റർവ്യൂ ആണ്. ആർ എം സി സ്പോർട്ടിൽ ഇന്നലെ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ, അതൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ നമുക്കത് ഒറ്റയടിക്ക് പറഞ്ഞാൽ വളരെ വളരെ ലെങ്തി വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചെറിയ വീഡിയോകൾ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം പി എസ് ജിയുടെ ആരാധകരുമായിട്ടുള്ള ബന്ധം, അതുപോലെ Leo Messi യെയും Neymar എയും എങ്ങനെയാണ് പി എസ് ജി ആരാധകർ ട്രീറ്റ് ചെയ്തത്, അതിലുണ്ടായിട്ടുള്ള വിഷമം, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ക്ലബിനോട് തനിക്ക് ഒരു നീരസവുമില്ല, പി എസ് ജി എന്ന് പറയുന്ന ക്ലബിനോട് തനിക്കൊരു എതിർപ്പും വെറുപ്പുമില്ല. കാരണം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിച്ച ഒരു സ്ഥലമാണ് പി എസ് ജി. അവിടെ താൻ ആറ് വർഷക്കാലത്തോളം ഉണ്ടായിരുന്നു. എന്നാൽ ക്ലബിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരോടും ചില ആരാധകരോടും തനിക്ക് കൃത്യമായും നീരസമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Neymar ഉടെ ആ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അതായത് പി എസ് ജിയുമായിട്ടുള്ള റിലേഷൻ, പി എസ് ജി ആരാധകരുമായിട്ടുള്ള റിലേഷൻ, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ആദ്യത്തെ വർഷങ്ങൾ, ഫസ്റ്റ് ഇയർ വളരെ മാഗ്നിഫിസൻ്റ് ആയിരുന്നു. എന്നെ ഫ്രഞ്ച് പീപ്പിൾ സപ്പോർട്ടേഴ്സ് നല്ല രൂപത്തിലാണ് സ്വീകരിച്ചത്. എന്നാൽ അവസാനത്തെ രണ്ടോ മൂന്നോ വർഷക്കാലം അതങ്ങനെയായിരുന്നില്ല. തീർച്ചയായിട്ടും എന്നെ നല്ല രൂപത്തിലല്ല അവസാന സമയത്തൊക്കെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Lionel Messi യുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻജസ്റ്റിസ് ആണ് ഉണ്ടായത്, അനീതി സംഭവിച്ചു. കാരണം ഞാനെപ്പോഴും കളിക്കളത്തിൽ ഇറങ്ങുമ്പോൾ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിലൊരു നീരസവുമില്ല. പക്ഷേ ഞാനതിൽ ദുഃഖിതനാണ്. എങ്ങനെയാണ് എന്നെ സപ്പോർട്ടേഴ്സ് ട്രീറ്റ് ചെയ്തു ട്രീറ്റ് ചെയ്തത് എന്നുള്ളതിൽ ഞാൻ ദുഃഖിതനാണ്. എസ്പെഷ്യലി അവരെൻ്റെ വീട്ടിലേക്ക് വന്ന ആ സന്ദർഭത്തിൽ അവർ എൻ്റെ വീടിന് മുന്നിലേക്ക് അവരൊരു പ്രകടനവുമായിട്ട് വരികയുണ്ടായി. അവർക്ക് എൻ്റെ വീട് അതിക്രമിച്ച് കയറണം, ഇൻവേഡ് ചെയ്യണം എന്ന രൂപത്തിലാണ് അവർ വന്നത്. എന്നെ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ എന്നെ അടിക്കുക എന്ന ഉദ്ദേശത്തിലല്ലേ അവർ വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അവരന്ന് പരിധി വിട്ടു, ദേ ക്രോസ്ഡ് the line എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി ഒരിക്കലും റെസ്പെക്റ്റ്ഫുൾ ആയിരിക്കില്ല. ഞാൻ എപ്പോഴും അവരെ ബഹുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനാണ്. ഞാൻ വളരെയധികം സാഡാണ് എങ്ങനെയാണ് അവരെന്നെ അവസാന സമയത്ത് ട്രീറ്റ് ചെയ്തത് എന്നുള്ളത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ പി എസ് ജിയെ ബഹുമാനിക്കുന്നുണ്ട്. പി എസ് ജി എന്ന് പറയുന്ന ക്ലബിനെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യും.
കാരണം അവരുടെ ബെസ്റ്റ് റിസൾട്ടിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ക്ലബിനോട് എനിക്കൊരു നീരസവുമില്ല. എന്നാൽ അവിടുത്തെ ചില ആളുകളോട്, ക്ലബിനെ മാനേജ് ചെയ്യുന്ന ചില ആളുകളോട്, അവിടുത്തെ സപ്പോർട്ടേഴ്സിനോട് എനിക്ക് ചെറിയ നീരസമൊക്കെയുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആ ക്ലബ്ബ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ക്ലബ്ബുകളിലൊന്നാണ്. ആറ് വർഷക്കാലം ഞാൻ അവിടെ ചെലവഴിച്ചു. ചില നല്ല മൊമെൻറ്റുകൾ അവിടെയുണ്ട്, അതേസമയം ചില മോശമായിട്ടുള്ള മൊമെൻറ്റുകളും ഉണ്ടായിരുന്നു. എൻ്റെ റിലേഷൻഷിപ്പ് സപ്പോർട്ടേഴ്സുമായിട്ടുള്ളത് അത് വളരെ സാഡായിട്ടുള്ള മൊമെൻറ്റുകളുടെ ഭാഗമാണ്. അൺഫോർച്ചുനേറ്റ്ലി അത് അങ്ങനെയാണ്. പക്ഷേ ഓൺ എ സ്പോർട്ടിംഗ് ലെവൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫുട്ബോൾ ഞാൻ കളിച്ച സമയവും സ്ഥലവുമാണ് P S G. So I am happy. എനിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് എന്നാണിപ്പോൾ Neymar Jr പറയുന്നത്. വളരെ സങ്കടകരമായിട്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത് പറയുന്നത്. അദ്ദേഹം അവിടെ വളരെ പ്രതീക്ഷയോടുകൂടി എത്തി. പിന്നെ ആരാധകർ അദ്ദേഹത്തിന് നേരെ തിരിയുന്നു, അദ്ദേഹത്തെ കൂവി വിളിക്കുന്ന അവസ്ഥ. പിന്നെ Messi യുടെ Messi യുടെ വരവ്, Messi അവർ അപമാനിക്കുന്നു, Neymar ജൂനിയറുടെ വീട്ടിലേക്ക് അവർ പ്രകടനം നടത്തി പോകുന്നു. എന്തൊക്കെയാണ് P S G അൾട്രാസ് കാട്ടിക്കൂട്ടിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.